പുതിയ KPCC പ്രസിഡന്റിനെയും മറ്റ് ഭാരവാഹികളെയും തീരുമാനിച്ചുകൊണ്ടുള്ള AICC തീരുമാനത്തെ ഞാൻ പൂർണ്ണമായി സ്വാഗതം ചെയ്യുന്നു. ഈ തീരുമാനത്തെ കേരളത്തിലെ congress പ്രവർത്തകരും congress അനുഭാവികളും ജനാധിപത്യ വിശ്വാസികളും പൂർണ്ണമായി സ്വാഗതം ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നിരവധി പ്രതിസന്ധികളിൽ കോൺഗ്രസിന് ധീരമായ നേതൃത്വം നൽകിയ കെ. സുധാകരനെ വർക്കിംഗ് കമ്മിറ്റിയിലെ ക്ഷണിതാവായി നിയമിച്ചതും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. സുധാകരൻ്റെ നേതൃത്വം കേരളത്തിലെ കോൺഗ്രസിനെ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും വളരെ വിജയകരമായി അതിനെ അതിജീവിക്കുവാൻ സഹായിച്ചിട്ടുണ്ട്. പാർട്ടി അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ വമ്പിച്ച വിജയം നേടാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തെ ഞാൻ അഭിനന്ദിക്കുകയാണ്. പുതിയ KPCC പ്രസിഡന്റിനെയും മറ്റ് ഭാരവാഹികളെയും ഞാൻ അഭിനന്ദിക്കുന്നു. കേരളത്തിലെ കോൺഗ്രസിന് വേണ്ടത് എല്ലാ കാര്യങ്ങളും പരസ്പരം ചർച്ച ചെയ്ത് പാർട്ടിയുടെ നന്മയ്ക്കും UDFിൻ്റെ നന്മയ്ക്കും കേരളത്തിൻ്റെ നന്മയ്ക്കും ആവശ്യമായ കൂട്ടായ തീരുമാനമെടുക്കുന്ന ഒരു കൂട്ടായ നേതൃത്വമാണ്. അത് ഈ കാലഘട്ടത്തിൽ ഉണ്ടായാൽ അടുത്ത ലോക്കൽ ബോഡി ഇലക്ഷനും 26-ലെ അസംബ്ലി ഇലക്ഷനിൽ ഒരു congress മുഖ്യമന്ത്രി നയിക്കുന്ന ഒരു UDF ഗവൺമെൻറ്റും ഉണ്ടാക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. ഞാൻ AICC തീരുമാനത്തെ പൂർണ്ണമായി വീണ്ടും സ്വാഗതം ചെയ്യുന്നു.
ഇപ്പോഴത്തെ ടീമിന് അതിനുള്ള ശക്തി ഉണ്ടാകുമെന്ന് തോന്നുന്നുണ്ടോ? അങ്ങേ പറഞ്ഞ ഇപ്പോഴത്തെ ഈ congress മുഖ്യമന്ത്രി വീണ്ടും വരാനുള്ള ശക്തി ഇപ്പോഴത്തെ നേതൃത്വത്തിനുണ്ടാകും?
കേരളത്തിലെ ജനങ്ങൾ ഇന്നത്തെ ഭരണം, കാരണം ഭരണത്തെ വെറുപ്പിച്ചുകൊണ്ട് നിൽക്കാൻ പലർക്കും സാധ്യമല്ല.